ഇത് കണ്ടോ, നിന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയ സമയം ജോത്സ്യൻ എഴുതി തന്നതാ. ആ, അടുത്ത വ്യാഴാഴ്ചയാണ് പറ്റിയ ദിവസം.
എന്ത് കാര്യത്തിനും ഗീതുവിനെ അജാസിനെയും ഒന്നിച്ചു കാണാം. രണ്ടുപേർക്കിപ്പോ സർവ്വസ്വാതന്ത്ര്യമാണ്. അവർ തമ്മിൽ അരുതാത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് കഥയുണ്ടാക്കിയാൽ.
റൂമിലൊരു പാർട്ട്ണർ ഉണ്ടെന്നും അവളുടെ മുമ്പിൽ മാനം മര്യാദയായിട്ട് പെരുമാറണം എന്നുള്ളൊരു വിചാരം വേണം. പിന്നെ അന്തസ്സുള്ളവര് റൂം അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് വേണം ടവൽ ഡാൻസ് കളിക്കാൻ.